ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Activa പഴയ മോഡൽ വണ്ടിയാണ്. അത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് മെയിനായിട്ട് അതിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ സൗണ്ട്, വൈബ്രേഷൻ സൗണ്ട്, ചെറുത്ത് ജർക്കിങ്, തെറിപ്പ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലെ ഇതൊക്കെ വെൽഡ് ചെയ്യാനാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇത് വെൽഡ് ചെയ്യൽ പോസിബിൾ അല്ല. കാരണം സെപ്പറേറ്റ് ക്ലാമ്പിട്ടൊക്കെ പിടിപ്പിക്കാൻ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. അത് പുറമെ വർക്ക്ഷോപ്പിൽ കൊടുത്ത്, എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പിൽ എവിടെയെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവർ ക്ലിയർ ചെയ്ത് തരും നമുക്ക് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് എടുക്കുമ്പോൾ ഈ ക്ലച്ചിൻ്റെ ഭാഗത്തുനിന്ന് സൗണ്ട് വേരിയേഷൻ ഉണ്ട്. അത് ക്ലച്ച് ഔട്ടർ സ്ലിപ്പ് ആവുന്ന പോലൊരു സൗണ്ട് കാണിക്കുന്നുണ്ട്. ക്ലച്ച് ഷൂ ക്ലച്ച് ഔട്ടറിൽ സ്ലിപ്പ് ആവുന്നൊരു സൗണ്ട്. അത് നമ്മൾ അഴിച്ചു നോക്കിയാലാണ് നമുക്ക് എത്ര എന്താണ് സംഭവിച്ചതെന്നുള്ള ദിവസം പറയുള്ളൂ. അപ്പോൾ ഞാൻ കൃത്യമായിട്ട് നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിരുന്നു. ചെയ്യണ്ട എന്ന് പറഞ്ഞതും പ്രകാരം നമ്മളത് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിലെ വർക്ക് മാത്രമാണ് മെയിനായിട്ട് ചെയ്യാൻ പറഞ്ഞേക്കുന്നത്. ഫ്രണ്ടിലെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ ബുഷുകളാണ് കംപ്ലൈൻറ്റ് ആയിരുന്നത്. ഈ ലിങ്കിൻ്റെയൊക്കെ പിച്ചള ബുഷ് കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഈ പിച്ചള ബുഷ് വിത്ത് കോളർ, അതിൻ്റെ കോളറൊക്കെ തേയ്മാനം വന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ കുഷ്യൻ അസംബ്ലി, അതായത് ഫ്രണ്ടിലത്തെ ഷോക്കിൻ്റെ ആ ഗ്രീൻ ബുഷുകൾ, അതും അത്യാവശ്യ രീതിയിൽ ഓവലായി പോയിട്ടുണ്ടായിരുന്നു. അതും നമ്മൾ ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് സെറ്റ് അതും കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതും കൂടി നമ്മൾ കൂട്ടത്തിൽ മാറ്റി വിടുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ മീറ്ററിൻ്റെ ഉള്ളിൽ വരുന്ന ഈ ഒരു മീറ്റർ പിടിപ്പിക്കുന്ന ഈ ഭാഗത്തുള്ള ഇത് പൊട്ടിപ്പോയേക്കണതാണ് അത് ഇങ്ങനെ കിടന്ന് ഇളകാനായിട്ട് കാരണം. തൽക്കാലം ഒരു സൂത്രപ്പണിയും അത് ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. എത്ര നാൾ നിൽക്കുന്നു എന്ന് അറിയാൻ പറ്റില്ല. കാരണം ഇത് നമുക്ക് മീറ്റർ അസംബ്ലി പടി വന്ന സംഭവമാണ്. അത് മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ ഒന്നാമത് പഴയ വണ്ടിയാണ്. അപ്പോൾ അത് മാക്സിമം ചിലവ് ചുരുക്കാം എന്നുള്ള രീതിയിൽ ആ രീതിയിലേക്ക് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തൽക്കാലം ഒരു ആശ്വാസം, അതിൽ കൂടുതൽ പ്രതീക്ഷിക്കരുത്. ഫ്രണ്ടിലത്തെ ഈ കേസുകൾ നമ്മൾ മാറ്റുന്നുണ്ട്. വീൽ ബെയറിങ് മാറ്റുന്നുണ്ട്, ലിങ്ക് ബുഷ്, ഗ്രീൻ ബുഷൊക്കെ മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. കോൺസെപ്റ്റ് ചെറിയൊരു അടിയുണ്ട്, പക്ഷേ തൽക്കാലം അത് അഴിച്ച് നോക്കൽ പ്രാ പ്രായോഗികമല്ല. അത് ആ വലിയ പ്രശ്നം മാറിക്കോളും. ചെറിയൊരു അടി എന്തായാലും ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ ഫ്രണ്ട് ബോഡി കവറുകളിലൊക്കെ അതിൻ്റെ ഉള്ളിലത്തെ ഇവിടെയൊക്കെ അത്യാവശ്യം ചെറിയ ജെർക്കിങ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് ഇവിടെ കറക്റ്റായിട്ട് പിടുത്തമില്ല, അതിൻ്റെ തന്നെയാണ് കാണിക്കുന്നത്. വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അത് കൂടാതെ സീറ്റ് കവർ ഇടാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എത്രയും വർക്കാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തേക്കാം. ഏകദേശം നമുക്കൊരു അഞ്ച് മണി അഞ്ചരയ്ക്ക് ആവും കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും വർക്ക് വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.